ഇവിടെ ഇപ്പം നമ്മൾ ഈ ഒരു ചർച്ച വഴി എന്താണ് ചെയ്യുവാൻ ശ്രമിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കാം. ഈ ഒരു സർക്കാർ, ഇടതു സർക്കാർ, വളരെ സംശുദ്ധമായ സർക്കാർ, ഇതുവരെ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു മെച്ചപ്പെട്ട സർക്കാരാണ് എന്നുള്ള ഒരു വാദമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നത്. അതിന് നമ്മൾ സപ്പോർട്ടിങ് എവിഡൻസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് എന്താണ്? എത്രയോ എത്രയോ കേസുകൾ, അന്വേഷണങ്ങൾ പല സ്റ്റേജസിലെത്തി നിൽക്കുകയാണ്. പക്ഷേ ഇന്ന് വന്ന ഏറ്റവും അവസാനം വന്ന, അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് വന്ന ആരോപണത്തിൽ കഴമ്പില്ല എന്ന് നമ്മൾ തന്നെ ചർച്ച ചെയ്ത് തീരുമാനിക്കുകയാണ്. അതിൻ്റെ വാസ്തവം എന്തോ ആകട്ടെ, പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ സർക്കാർ അന്ന് തൊട്ട് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഉയരാത്ത രീതിയിൽ ആണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പൊ അഴിമതിയുടെ പേരിലായാലും മറ്റു പല ആരോപണങ്ങളുടെ പേരിലും മന്ത്രിമാർ വരെ മന്ത്രിമാർ വരെ രാജിവെച്ച് മന്ത്രിമാർ വരെ രാജിവെച്ച് ഒഴിഞ്ഞു പോകേണ്ട കാര്യങ്ങൾ അനിൽ ബോസ് ഇവിടെ അക്കമിട്ട് പറയുകയുണ്ടായി.
അല്ല, അതിൽ തർക്കമൊന്നുമില്ല. നോക്കൂ, രണ്ടാം പിണറായി സർക്കാരിന്റെ പെർഫോമൻസിനെ കുറിച്ച് ജനങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കുമ്പോൾ സംശയാതീതമായത് ഉന്നയിക്കണ്ടേ ബിജു നായർ? അതാണ് എൻ്റെ ചോദ്യം. ഇപ്പോൾ നോക്കൂ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ്, നേരത്തെ പ്രേംകുമാർ സൂചിപ്പിച്ചതാണ്, എസ് I R ടിയുമായി ബന്ധപ്പെട്ട ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയുമായി ബന്ധപ്പെട്ട വിവാദം എവിടെ പോയി?
അതല്ല, അഴിമതി ഇന്നേ വരെ ഒരു അഴിമതി ആരോപണവും ഇവിടെ വളരെ വ്യക്തമായി ഇവിടെ വളരെ
S I R T S I R T മാനഹാനിക്ക് case കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ വാലും ചുരുട്ടി ഓടി.
അതെ
രണ്ടാമത്തത് ഈന്തപ്പഴത്തിൽ സ്വർണ്ണക്കടത്ത് എവിടെ പോയി? അതും പോയി.
ഇവിടെ
ഖുറാനിൽ സ്വർണ്ണക്കടത്ത് പോയി കിട്ടി. സ്പ്രിംഗ്ലർ പോയി കിട്ടി. ദാ ഏറ്റവും ഒടുവിൽ എക്സാലോജിക്കും സി എം ആറിലും തമ്മിൽ അഴിമതി കേസ്, വിജിലൻസ് കോടതിയുടെ ഉത്തരവ്, ഒരു തെളിവുമില്ല എ സി എം ആറിലെ വഴിവിട്ട ബന്ധങ്ങൾ സർക്കാർ ചെയ്തു എന്നത് പറയാൻ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ബാർക്കോഴ, ദാ ഈ ആരോപണ വിധേയൻ തന്നെ ഒടുവിൽ ആ മൊഴി മാറ്റി പറയുന്നു. ഏറ്റവും ഒടുവിൽ exalogic കൺസൾട്ടിംഗ് എന്ന് തെറ്റിപ്പറയുന്നൊരു കമ്പനിയും. ഇതാണ് തുടർച്ചയായിട്ട് അഴിമതി ആരോപണങ്ങൾ വരുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ക്രെഡിബിലിറ്റിയല്ലേ അത് ബാധിക്കുന്നത് ബിജു നായർ?
അല്ല, ഇവിടെ ഇപ്പൊ ക്രെഡിബിലിറ്റി ബാധിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്. നേരെ മറിച്ച് മന്ത്രിമാർക്ക് വരെ പുറത്തു പോകേണ്ട സിറ്റുവേഷനാണ് വന്നിട്ടുള്ളത്. പല കാര്യങ്ങളിലും you turn ആണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാം, സ്പ്രിംഗ്ലറിന്റെ കാര്യം എടുത്താൽ അവിടെ ഡേറ്റ മറിച്ച് വിൽക്കുവാൻ ശ്രമിക്കുന്നത് എന്തിന്? പമ്പയിലെ മണലൂറ്റി വിൽക്കുന്നത് പോലെ തന്നെ കേരളത്തിലെ ജനങ്ങളുടെ ഡേറ്റ വിൽക്കുവാനുള്ള ഒരു കരാറിലാണ് ഒപ്പിട്ടത്. ആ ഒപ്പിട്ട ആൾ തന്നെ അത് വഴിവിട്ട രീതിയിലാണ് അത് ഒപ്പിട്ടത്. പക്ഷേ അദ്ദേഹം അത് ന്യായീകരിക്കുവാൻ നടന്നതാണ്. നമുക്കറിയാം ആരാണ് അദ്ദേഹം, ശിവശങ്കർ തന്നെയാണ്. അദ്ദേഹം അന്ന് I T secretary ആയിരുന്നു. അദ്ദേഹം അദ്ദേഹം പിന്നെ ജയിലിൽ പോകേണ്ടി വന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ ഒരു തുടർഭരണം ഉണ്ടായത് തന്നെ കോൺഗ്രസ് പ്രധാന പ്രതിപക്ഷമായിരിക്കുമ്പോൾ അവരുടെ ഒരു പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ്, പിന്നെ കിറ്റ് കൊടുത്തതിൻ്റെയും ഒരു ഫലമായി മാത്രമാണ്. അല്ലാതെ ഇന്ന് പോലും ഈ ഒരു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും ഒരു സംശുദ്ധ ഭരണമാണ് നമ്മൾ കാഴ്ചവെച്ചത് എന്ന് നട്ടല്ലുറപ്പോടെ പറയുവാൻ ഇടതു സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നൊക്കെയുള്ള എം ടി സ്ലോഗറിങ് സ്ലോഗലിയറിങ്ങിലേക്ക്, വെറും പൊള്ളയായ മുദ്രാവാക്യങ്ങളിലേക്ക് പോകേണ്ടി വന്നത്. ഇന്നും നമുക്കറിയാമെന്നുള്ള കാര്യമാണ്, നമ്മുടെ സാമ്പത്തിക സ്ഥിതി എത്രയോ തകിടം മറിഞ്ഞു കിടക്കുകയാണ്. അതിനു പിന്നിൽ ഒരേ ഒരു കാരണം നമുക്കിത് പറയുവാൻ സാധിക്കുകയാണെങ്കിൽ അത് ഇടതു സർക്കാരിന്റെ വീക്ഷണമില്ലാത്ത രീതിയിലുള്ള മുന്നേറ്റമാണ്.
അല്ല, അതൊക്കെ ശരിയായിരിക്കാം.
ഇന്ന് നമുക്ക് യാതൊരു രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സും കേരളത്തിലേക്ക് ആകർഷിക്കുവാൻ സാധിക്കുന്നില്ല.
ഒരുപക്ഷെ കുറച്ചുകൂടി ഭാവനാസമ്പന്നമായ ഒരു സർക്കാരിനെ നമ്മൾ ുണ്ടെന്ന കാര്യത്തിലൊന്നും തർക്കമില്ല.
എല്ലാ വിഭവങ്ങളും, അതിപ്പോ മരം മുറിക്കുന്നത് തൊട്ട് മണലൂറ്റുന്നത് തൊട്ട് നാട്ടുകാരുടെ ഡേറ്റ വിറ്റ് കാശാക്കുന്നത് തൊട്ട് ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുന്നത് തൊട്ട് എല്ലാത്തിലും പണം തട്ടുവാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓരോ പദ്ധതിയുടെ കാര്യത്തിലും കുറച്ചുകൂടി ഭാവനാസമ്പന്നമായി ക്രിയേറ്റീവായി സർക്കാർ പെരുമാറണം എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊക്കെ വിമർശനങ്ങൾ നമ്മൾ പൂർണ്ണമായി ഉൾക്കൊള്ളുമ്പോഴും പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ഉണ്ടയില്ല വെടി വരുമ്പോൾ അത് ഈ സർക്കാരിനെ പരോക്ഷമായി സഹായിക്കുകയല്ലേ ചെയ്യുക ബിജു? നോക്കൂ, ഇന്നെങ്കിലും ഈ ചർച്ച കാണുന്ന ആളുകൾക്ക് ബോധ്യമാവും ഇത്തരത്തിലാണ് പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നതെങ്കിൽ ഈ സർക്കാരിനെതിരെ എങ്ങനെയാണ് ഒരു ആരോപണം ഉന്നയിച്ചത് പൊതുമധ്യത്തിൽ സർക്കാരിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നത്? ആ തെളിവുകൾ കൊണ്ടുവരണ്ടേ? തെളിവുകളില്ലാതെ ഇത് ഉണ്ടയില്ല വെടികളാകുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ ആനുകൂല്യം നിങ്ങൾ പറയുന്ന ഭാവനയില്ലാത്ത സർക്കാരിന് കിട്ടുകയല്ലേ ചെയ്യുന്നത് ബിജു നായർ?
അപ്പൊ എന്തുകൊണ്ടാണ് സ്പ്രിംഗ്ലർ കരാറിൽ പിന്നോട്ട് പോകേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് പമ്പ മണലൂറ്റ് കാര്യത്തിൽ പിന്നോട്ട് പോകേണ്ടി വന്നത്? എന്ത് മുണ്ട് മുട്ട് മരം മുറിക്കൽ കേസിൽ മുന്നോട്ട് പോകേണ്ടി വന്നത്? പിന്നോട്ട് പോകേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് മന്ത്രിമാർക്ക് രാജിവെച്ചൊഴിഞ്ഞ് പോകേണ്ടി വന്നത്? ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിലുണ്ട്. ജനങ്ങളുടെ മറവിയെ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ കാലങ്ങൾ അവർ മറന്നുപോയി. പക്ഷേ ഈ നമ്മുടെ മുമ്പിലുള്ള ഇന്നത്തെ ഈ ഒരു വിഷയം അതിൽ മെറിറ്റില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാ കേസുകളും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. നമ്മളൊരു ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ് ഇടതു സർക്കാരിന് എന്നുള്ള രീതിയിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു കാര്യവുമില്ല.
ഇപ്പൊ ഉദാഹരണത്തിന് ബാർക്കോഴ കേസ് അല്ല, നിൽക്കൂ, മാത്യു കുഴൽനാടൻ കൊണ്ടുവന്നതാണല്ലോ സി എം ആർ എല്ലിന് വഴിവിട്ട സഹായം സംസ്ഥാന സർക്കാർ നൽകി എന്നുള്ളത്. താങ്കൾക്ക് അങ്ങനെ ഒരു ആക്ഷേപം ഇപ്പോൾ ഉണ്ടോ?
അല്ല, ഇവിടെ ഇപ്പൊ എസ് എഫ് ഐ ഒ, അതായത് serious fraud investigation office conduct ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഇൻവെസ്റ്റിഗേഷൻ, ആ ഇൻവെസ്റ്റിഗേഷൻ വളരെ വ്യക്തമായ ഒരു അജണ്ടയുമായാണ് മുന്നോട്ട് പോകുന്നത്.
അല്ല, അത് മറ്റൊരു വിഷയമാണ്. അത് exalogic ഉം സി എം ആർ എല്ലും തമ്മിലുള്ള എൻ്റെ ചോദ്യം ഇതായിരുന്നു, കേരളത്തിൽ ഏറെക്കാലമായി നമ്മൾ ചർച്ച ചെയ്തത് മാത്യു കുഴൽനാടന്റെ പസിൽ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഈ സി എം ആർ എൽ സർക്കാർ അഴിമതി കേസാണല്ലോ.
എന്താണ് അജണ്ട? ഇവിടെ യാതൊരു സർവീസസും കൊടുക്കാതെ,
അങ്ങനെ ഒരു ആരോപണം താങ്കൾക്കില്ലല്ലോ. കാര്യം വിജിലൻസ് കോടതി പരിശോധിച്ചതിന് ശേഷം ഒരു തെളിവുമില്ല എന്ന് കണ്ടെത്തി. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിട്ടതായിട്ട് നമ്മുടെ മുന്നിലും തെളിവുകളില്ല.
അല്ല, ഇപ്പൊ എസ് എഫ് ഐ ഒ ആ കേസ് ക്ലോസ് ചെയ്തിട്ടില്ല. അതിലെ വളരെ വ്യക്തമായ ഒരു ആരോപണമാണ് അവിടെ ഉള്ളത്. എന്താണ്? ആ കമ്പനിക്ക് കിട്ടിയ പൈസയൊന്നും അവർ ചെയ്ത സർവീസസിന് കിട്ടിയതല്ല, ഒരു ഇമ്പോർട്ടന്റ് പേഴ്സന്റെ കണക്ഷൻ കാരണം കിട്ടിയതാണ്.
ശ്രീ ബിജു നായർ, താങ്കളത് വായിച്ചിട്ടുണ്ടാവും. എസ് എഫ് ഐ ഒയുടെ കേസ് യഥാർത്ഥത്തിൽ exalogic ഉമായി മാത്രം ബന്ധപ്പെട്ടതല്ല. അതിൽ തൊണ്ണൂറ് കോടിയോളം രൂപ വിവിധ പാർട്ടി പ്രവർത്തകരടക്കം വാങ്ങിയ കേസുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം നടക്കുന്നത്.
അത്.
അതിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് exalogic ഇന് ലഭിച്ചിരിക്കുന്നത്. അതാണ് ആ വിഷയം എന്ന് പറയുന്നത്. അത് വിശാലമായൊരു രാഷ്ട്രീയ അഴിമതിയുടെ കേസാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Debate with Arun Kumar.